ms media4 ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാണിയോട് പുത്തൻപള്ളി ഹയാത്തുൽ ഇസ്ലാം മദ്രസയ്ക്ക് വേണ്ടി പുതുതായി നിർമ്മിക്കപ്പെട്ട സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം മഹല്ല് ഖാളി റഫീഖ് ഹുദവി ചെമ്മന്തട്ട നിർവഹിക്കപ്പെട്ടു. തുടർന്ന് നടന്ന യോഗത്തിൽ പ്രധാന അധ്യാപകൻ ജസീം തങ്ങൾ പ്രാർത്ഥന നടത്തി.
من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وأعمامنا وعماتنا وإخواننا وأخواتنا وأقربائنا الموتى كلهم يا أرحم الراحمين. اللهم اغفر لنا، اللهم اغفر لهم، اللهم ارحمنا، اللهم ارحمهم يا أرحم الراحمين. اللهم وسع قبورهم بوسعة القرآن، اللهم عظم قبورهم بعظمة القرآن، اللهم نور قبورهم بنور القرآن. اللهم آنس وحشتهم وآمن روعتهم ونفس غربتهم.
മഹല്ല് ഖാളിയുടെ അധ്യക്ഷതയിൽ മഹല്ല് പ്രസിഡന്റ് വി കെ മുഹമ്മദ് കുട്ടി ഫൈസി യോഗം ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി ഭാരവാഹികൾ, മദ്രസ അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. ജസീം തങ്ങൾ സ്വാഗതവും പി മൊയ്തീൻ ഫൈസി ആശംസയും റാഫി വാഫി നന്ദിയും പറഞ്ഞു. News bureau, Chemmaniyode.